santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധർമ്മന് വിവാഹം നടത്തിക്കൊടുക്കുവാൻ വേണ്ടി ബാലന്റെയും ഗോമതിയുടെയും നേതൃത്വത്തിൽ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നു. ഒടുവിലത് വിവാഹ നിശ്ചയത്തിന്റെ ദിവസം വന്നപ്പോഴേക്കും മുടങ്ങിപ്പോവുകയും ചെയ്തു. ദേവമംഗലത്തുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അതിൽ വലിയ സങ്കടമുണ്ട്. കൃഷ്ണമംഗലത്ത് അമ്മയ്ക്കും വലിയ സങ്കടമാണ്. എന്നാൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ കൃഷ്ണമംഗലത്ത് വലിയ പൊട്ടിത്തെറികളാണ് നടക്കുന്നത്. ധർമ്മന്റെ കല്യാണം നടത്തേണ്ടത് ഒരിക്കലും ബാലനല്ല, അവൻ ഇവിടുത്തെ ആളാണ്. അവൻ ഇവിടേക്ക് വരാൻ പറ. ഇവിടെ അവൻ ഓഹരിയുമുണ്ട്, മറ്റുള്ളവർക്കുള്ളതുപോലുള്ള അവകാശങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെയാണ് ജീവിക്കേണ്ടത്. അങ്ങനെ അവൻ ഇവിടേക്ക് വന്നാൽ അവന്റെ വിവാഹം ഞങ്ങൾ നടത്തിക്കൊടുക്കാം എന്നുള്ള വാക്ക് അച്യുതനും അനന്തനും പറഞ്ഞിരിക്കുകയാണ്. ചാകുന്നതിന് മുൻപ് ധർമ്മന്റെ വിവാഹം കൂടി കാണണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ ജീവിക്കുന്ന അമ്മ ഒടുവിൽ ബാലനോട് ആ വിഷയം സംസാരിക്കുകയാണ്. ബാല, അവൻ അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവന്റെ വിവാഹം നിങ്ങൾ നടത്തുവാൻ ഇവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാനും ചിന്തിച്ചിട്ട് അവനെ ഇവിടേക്ക് മടക്കി അയക്കുന്നതാണ് നല്ലത് എന്നെനിക്കും തോന്നി. അവൻ കൃഷ്ണമംഗലത്തേക്ക് വന്നാൽ അവന്റെ ഏട്ടന്മാർ തന്നെ അവന്റെ വിവാഹം നടത്തിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ബാല, അവരത് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലും അത് തന്നെയാണ് തോന്നിയത്. അവൻ കൃഷ്ണമംഗലത്തെ അംഗമാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ഇവിടേക്ക് വരട്ടെ, ഇവിടെ അവൻ ജീവിക്കട്ടെ എന്ന്. അതുകൊണ്ട് ബാലൻ ധർമ്മനോട് അത്യാവശ്യമായി ഈ വിഷയം സംസാരിക്കണം. ഇത് കേൾക്കുമ്പോൾ തന്നെ ബാലന് വല്ലാത്തൊരസ്വസ്ഥത തോന്നുന്നുണ്ട്. ബാലൻ ഒന്നും മറുപടി പറയാതെ അങ്ങ് തിരികെ പോവുകയാണ്. അതിനുശേഷം വീണ്ടും ദേവമംഗലത്തേക്ക് വൈകിട്ട് ബാലൻ കയറി വരുമ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. വിവാഹ നിശ്ചയം മുടങ്ങിയതിൻ്റെ ആ സങ്കടങ്ങളൊക്കെ ഓരോരുത്തരുടെയും മുഖത്തു നിന്ന് മാറിത്തുടങ്ങി. എന്നാൽ വലിയ ഗൗരവത്തോടു കൂടി അവിടേക്ക് കയറി വന്ന ബാലൻ ഒരു വലിയ പ്രശ്നം അങ്ങുണ്ടാക്കുകയാണ്. ധർമ്മനെ ആ വീട്ടിൽ നിന്നും വളരെ മോശവും പരുഷവുമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറക്കി വിടുവാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഗോമതിയും ധർമ്മനും മറ്റുള്ളവരെല്ലാവരും ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് ധർമ്മൻ ബാലനോട് ചോദിക്കുകയാണ്, അളിയ, അളിയൻ തന്നെയാണോ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്രയും കാലം ഈ കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിലും അപ്പോൾ തന്നെ അളിയൻ അളിയന്റെ മക്കളെ പോലെയും എന്നെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അളിയൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുവാനുള്ള കാരണം എന്താണ്? അപ്പോൾ ബാലൻ, ധർമ്മ, ഞാൻ കാണിച്ചത് ഏറ്റവും വലിയ തെറ്റാണ്. നീ നിന്റെ പെങ്ങളുടെ കൂടെ ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ഞാൻ നിന്നെ മടക്കി അയക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ഞാൻ നിന്നെ ഇവിടുത്തെ ഒരു അംഗമായി പരിഗണിച്ചു. എന്നാൽ ഇനി അത് തുടരാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇവിടുത്തെ താമസം മതിയാക്കി നീ നിന്റെ വീട്ടിലേക്ക് പോകണം. ബാലൻ ഇത് പറയുമ്പോൾ ഹൃദയത്തിൽ വലിയ വേദനയും ദുഃഖവും ഒക്കെ അലയടിക്കുന്നുണ്ട്. കണ്ണുകൾ നിറയാതിരിക്കുവാൻ ബാലൻ വല്ലാതെ പാടുപെടുകയാണ്. ഗോമതിയുടെയും ധർമ്മന്റെയും മുഖത്തേക്ക് നോക്കാതെയാണ് ബാലൻ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇതൊക്കെ സംസാരിക്കുന്നത്. ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, ഒരു പ്രകോപനവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ബാലേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്? എന്നോട് പോലും ബാലേട്ടൻ ഇതേക്കുറിച്ചൊന്നും സംസാരിച്ചില്ലല്ലോ. ബാലേട്ടൻ ഇപ്പോൾ പെട്ടെന്ന് എന്താ സംഭവിച്ചേ? അത് പറ, അതിന് നമുക്ക് പരിഹാരം കാണാൻ ശ്രമിക്കാം.
ഗോമതി, ഇത് പരിഹാരമൊന്നും നമ്മെക്കൊണ്ട് കാണാൻ പറ്റുന്ന പ്രശ്നമല്ല. നമ്മൾ എന്തെങ്കിലും പരിഹാരം കണ്ടെത്തിയാൽ തന്നെ അത് വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എൻ്റെ തീരുമാനം ഉറച്ച തീരുമാനം തന്നെയാണ്. ഉടനെ മിത്രയും മീനാക്ഷിയും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ സംഭവിച്ചത്? കാര്യം പറ. പക്ഷേ അതുമാത്രം ബാലൻ പറയുന്നില്ല. അപ്പോൾ ധർമ്മൻ വീണ്ടും പറയുന്നുണ്ട്, അളിയ, അളിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകത്തില്ല. ഈ വീട്ടിൽ തന്നെ ഞാൻ ജീവിക്കും. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഗോമതി സ്റ്റോഴ്സിലെ കാര്യങ്ങളൊക്കെ ആകെ കൂടി അവതാളത്തിലാകും. അതുകൊണ്ട് ഞാൻ തൽക്കാലം എങ്ങോട്ടേക്കും പോകുന്നില്ല. അപ്പോൾ ബാലൻ പറയുകയാണ്, എടാ, ഗോമതി സ്റ്റോഴ്സിലെ കാര്യം നീ പോയത് കൊണ്ട് എങ്ങനെയാണ് മുടങ്ങുന്നത്? ഞാനൊരു ശമ്പളക്കാരനെ വെച്ച് കഴിഞ്ഞാൽ നീ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പണി എനിക്ക് അയാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. ബന്ധവും സ്വന്തവും ഒന്നും നോക്കേണ്ട ആവശ്യവുമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇപ്പോൾ തന്നെ നീ ഇവിടുന്ന് ഇറങ്ങണം. ഈ വാക്ക് കേട്ടുകൊണ്ട് ധർമ്മൻ കണ്ണുനീരോടുകൂടി തൻ്റെ മുറിക്കകത്തേക്ക് പോകുന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ബാഗിൽ തൻ്റെ തുണികളൊക്കെ വാരി കെട്ടിക്കൊണ്ട് ധർമ്മൻ മടങ്ങി വരികയാണ്. തുടർന്ന് ധർമ്മൻ ഗോമതിയോട് പറയുന്നുണ്ട്, ചേച്ചി, ഈ വീട്ടിൽ ചേച്ചിക്കൊപ്പം ഞാൻ താമസിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഒരമ്മയുടെ വാത്സല്യവും സ്നേഹവുമാണ് ചേച്ചി എനിക്ക് നൽകിയിരുന്നത്. ഈ സ്നേഹത്തിനരികിൽ നിന്നും ഒരു ദിവസം പടിയിറങ്ങേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ അളിയൻ ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളില്ലല്ലോ ചേച്ചി. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ഈ സമയത്ത് അനുശ്രീ അങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. അനുവിൻ്റെ അടുക്കൽ ചെന്ന് തലയിൽ കൈവച്ചിട്ട് ധർമ്മൻ പറയുന്നുണ്ട്, മോളെ, നിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയതാണ്. ആ ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ മാമൻ്റെ മനസ്സിൽ എല്ലായ്പ്പോഴും നിലനിൽക്കും. നിങ്ങളെയൊക്കെ നഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ പോയേ പറ്റൂ, പോകാൻ സമയമായിരിക്കുന്നു. തുടർന്ന് എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ ഓരോരുത്തരും സങ്കടപ്പെട്ട് നിറകണ്ണുകളോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, നിങ്ങളാരും കരയണ്ട, ഞാൻ വളരെ വിദൂരതയിലേക്കൊന്നും അല്ലല്ലോ പോകുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. നിങ്ങളോട് സംസാരിക്കണമെന്നോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്നോ നിങ്ങൾക്കൊപ്പം ഇരിക്കണമെന്നോ എനിക്ക് തോന്നുമ്പോൾ ഓടി ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. ഇത് കേൾക്കുമ്പോൾ ബാലൻ പറയുകയാണ്, അതൊരിക്കലും പറ്റില്ല ധർമ്മ. ഇവിടെ നിന്ന് ഇന്ന് നീ ഇറങ്ങുന്നത് എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാനും ഇവിടെയുള്ള ആൾക്കാരോട് സംസാരിക്കാനും നിനക്കിനി ഞാൻ അനുവാദം തരില്ല. നീയുമായിട്ടുള്ള ബന്ധങ്ങൾ ഇന്ന് ഈ വീടിന് അവസാനിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുമ്പോൾ ധർമ്മൻ വീണ്ടും ചോദിക്കുകയാണ്, അളിയ, എന്തിനാളിയ അളിയൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതിന് തക്കവണ്ണമുള്ള തെറ്റുകളൊന്നും ഞാൻ അളിയനോട് ചെയ്തിട്ടില്ലല്ലോ. ധർമ്മ, നീ കൂടുതൽ എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ ഭാവിക്ക് വേണ്ടിയും നിന്റെ നന്മയ്ക്ക് വേണ്ടിയുമാണ് എന്ന് മാത്രം നീ ഇപ്പോൾ കരുതിയാൽ മതി. അതുകൊണ്ട് നിനക്കിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ എല്ലാവരോടുമായി കൈവീശി സങ്കടപ്പെട്ടുകൊണ്ട് യാത്ര പറഞ്ഞ് ദേവമംഗലം വീടിന്റെ പടിയിറങ്ങുകയാണ്. ധർമ്മന്റെ കൂടെ ഗോമതി പടി കടന്നപ്പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ബാലൻ പിറകിൽ നിന്ന് വിളിക്കുകയാണ്, ഗോമതി, അവിടെ നിൽക്ക്. അവനെ ഇവിടെ ആരും യാത്രയാക്കേണ്ട ആവശ്യമില്ല. അവൻ പോകുന്നത് അങ്ങ് വിദൂരതയിലേക്കൊന്നുമല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാണ്. ഇവിടെ നിന്ന് ആരെങ്കിലും ഇപ്പോൾ പടിയിറങ്ങിയാൽ അവരിങ്ങോട്ട് തിരികെ കയറാൻ പറ്റില്ല. അവൻ പോകുന്നിടത്തേക്ക് തന്നെ അവരും പൊയ്ക്കോണം. അത് കേട്ടിട്ട് ഗോമതി അങ്ങനെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. തുടർന്ന് കാണുന്നത് കൃഷ്ണമംഗലത്തെ കാഴ്ചകളാണ്. ആ വീട്ടിലെ പൂജാമുറിയിൽ അമ്മ ധർമ്മനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ മകനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് മടക്കി വരുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ കൂപ്പ് കൈകളോടെ അങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് അമ്മ. തുടർന്ന് ഒരു മാല എടുത്തിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് അമ്മ ചാർത്തുന്നുണ്ട്. ഈ സമയത്ത് ആ പൂക്കളുടെ ഇടയിൽ നിന്നും ഒരു പൂവ് മറിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. ഉടനെ തന്നെ അമ്മയുടെ മനസ്സ് പറയുകയാണ്, ഇത് ദുസ്സൂചനയല്ല, ഇതൊരു ശുഭസൂചന തന്നെയാണ്. എൻ്റെ മകൻ ഈ വീട്ടിലേക്ക് മടങ്ങി വരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ശുഭസൂചന. അതെ, ദേവമംഗലത്തുനിന്നും അവൻ പടിയിറങ്ങിയിട്ടുണ്ട്. തുടർന്ന് ഒന്നുകൂടി ആ വിഗ്രഹത്തിന്റെ മുമ്പിൽ തൊഴുകൈകളോടുകൂടി നിന്നിട്ട് പെട്ടെന്ന് അമ്മ അടുക്കളയിലേക്ക് മടങ്ങി വരികയാണ്. അവിടെ അപ്പോൾ നന്ദിത ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ ദോശയ്ക്ക് എന്താണ് കറി? ആ അമ്മ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചട്നിയുമുണ്ട്, അത് പോരെ? ആ അതൊക്കെ മതി മോളെ. പിന്നെ ഒരു കാര്യം, മസാല ദോശ ഉണ്ടാക്കാൻ മോക്കറിയില്ലേ? ഒന്ന് രണ്ട് മസാല ദോശയും കൂടി ഉണ്ടാക്ക്. അപ്പോൾ നന്ദിത ചോദിക്കുകയാണ്, അയ്യോ അമ്മയ്ക്കും മസാല ദോശ ഇഷ്ടമല്ലല്ലോ, പിന്നെ ആർക്കാണ് മസാല ദോശ ഇവിടെ? ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ അമ്മേ? അതെ അതെ വരുന്നുണ്ട്. എൻ്റെ ഇളയ മകൻ ധർമ്മൻ ഇവിടേക്ക് വരുന്നുണ്ട്. അവൻ ഇവിടേക്ക് മസാല ദോശ കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നതല്ല, തുടർന്നുള്ള നാളുകൾ അവൻ ഇവിടെ തന്നെയായിരിക്കും താമസിക്കുന്നത്. അമ്മ എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നത്? നടക്കുന്ന കാര്യമല്ലോ അമ്മ സംസാരിക്ക്. നന്ദിതേ, ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്, ഉടൻ തന്നെ നടക്കാൻ പോകുന്ന കാര്യമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത്. ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ഞാനൊരു പൂമാല ചാർത്തുമ്പോൾ ആ മാലയുടെ കെട്ടിൽ നിന്നും ഒരു പൂ മറിഞ്ഞ് താഴേക്ക് വീണു. അപ്പോഴേ എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു ധർമ്മൻ ഇവിടേക്ക് വരുമെന്ന്. പിന്നെ നീ ആരോടും പറയരുത്, ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ രാത്രിയിൽ ബാലൻ കടയടച്ചിട്ട് മടങ്ങി വരുവാൻ വേണ്ടി ഞാനിവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ബാലൻ എത്തിയപ്പോൾ ബാലനോട് ഞാൻ അവനെ ഇവിടേക്ക് മടക്കി അയക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും നന്ദിത ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ ഈ പറയുന്നത് പോലെയൊക്കെ നടക്കുമോ? അവൻ ജീവിതത്തിൽ ഒരിക്കലും ഗോമതിയെ വിട്ടിട്ട് ഈ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയാ മോളെ, അവൻ ഗോമതിയെ ഒരിക്കലും വിട്ടിട്ട് വരില്ല, അവൻ അതിന് കഴിയുകയുമില്ല. പക്ഷേ ബാലൻ പറഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും വരും. അവനെ ഇവിടേക്ക് പറഞ്ഞു വിടണമെന്ന് ഞാൻ ബാലനോട് സംസാരിച്ചത് അത് എന്തുകൊണ്ടാണെന്ന് ബാലന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ബാലൻ ആ വീട്ടിൽ നിന്നും അവനെ ഇറക്കി വിടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇവരിത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കൃഷ്ണമംഗലം വീടിന്റെ വാതിക്കൽ വന്ന് അങ്ങനെ നോക്കി നിൽക്കുകയാണ് ധർമ്മൻ. കുറേ സമയം അവിടെ നിന്നിട്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. ധർമ്മൻ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് നന്ദിത അമ്മയോട് പറയുന്നത് ഇങ്ങനെയാണ്, അമ്മേ, ധർമ്മൻ ഇവിടേക്ക് മടങ്ങി വരട്ടെ, അവൻ ഇവിടുത്തെ ആളല്ലേ, അവൻ ഇവിടേക്ക് മടങ്ങി വരുന്നതിനോട് തന്നെയാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. പ്രത്യേകിച്ച് എനിക്ക് ധർമ്മൻ ഇവിടെ താമസിക്കണമെന്ന് തന്നെയാണ് ഇഷ്ടം. ഉടനെ തൊട്ടു പിന്നിലെ കാൽപ്പെരുമാറ്റം കേട്ടുകൊണ്ട് ഇരുവരും തിരിഞ്ഞു നോക്കുമ്പോൾ ധർമ്മൻ പിറകിൽ വന്ന് നിൽക്കുകയാണ്. അമ്മ ഓടിച്ചെന്ന് ധർമ്മനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുകയാണ്, ആഹാ, എൻ്റെ മോനിങ്ങ് വന്നോ? മോന്റെ കാര്യത്തെക്കുറിച്ചായിരുന്നു ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. നീ ഇവിടേക്ക് തിരികെ വരുന്ന കാര്യം തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ടിരുന്നത്. മോനു വേണ്ടി അമ്മ ദേ നന്ദിതയെ കൊണ്ട് മസാലദോശയും ഉണ്ടാക്കിച്ചു കഴിഞ്ഞു. വലിയ സങ്കടത്തോടെ ധർമ്മൻ നന്ദിതയുടെയും അമ്മയുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാജശ്രീയും അച്യുതനും അനന്തനും അവിടേക്ക് വരുന്നുണ്ട്. അനന്തൻ ധർമ്മനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ആഹാ, നീ ഇങ്ങെത്തിയോ? നിന്റെ വരവ് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ.
കഴിഞ്ഞ ദിവസം ഞാനാണ് അമ്മയോട് പറഞ്ഞത് നിന്നെ ഇവിടേക്ക് മടക്കി വരുത്തണമെന്ന്. എന്തായാലും നീ തിരികെ വന്നല്ലോ. ഇനിയിപ്പോൾ നിനക്കിവിടെ സന്തോഷകരമായിട്ട് ജീവിക്കാം. നീ ഭക്ഷണം കഴിക്ക്. ഇവിടെ യാതൊരു തരത്തിലുള്ള കണക്ക് പറച്ചിലുകളും ഉണ്ടാവില്ല. കാരണം നീ ഇവിടുത്തെ ആളാണ്. നിനക്കിവിടെ നിന്റേതായിട്ടുള്ള അധികാരങ്ങളുണ്ടാവും. നിനക്ക് നിന്റേതായിട്ടുള്ളൊരു മുറിയുണ്ടാവും. പിന്നെ നിനക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ കിടന്നുറങ്ങാം. വെളുപ്പിന് 5 മണിയാവുമ്പോഴേക്കും നിന്നെ തട്ടി ഉണർത്തുവാനും ശകാരിക്കാനും അടിമപ്പണി ചെയ്യിക്കാനും ഒന്നും ഇവിടെ ആരും വരുത്തില്ല. നിനക്ക് ടെറസിന്റെ മുകളിൽ കിടന്നുറങ്ങേണ്ട ഗതികേടും വരില്ല. തറയിൽ പുൽപ്പായം വിരിച്ച് തറയിലെ തണുപ്പും പറ്റി കിടക്കേണ്ടിയും വരില്ല. പിന്നെ ഈ വീട്ടിലിരുന്ന് നിനക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം, ഞങ്ങളുടെ കൂടെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് പോകാം. അവിടെ എന്തെല്ലാം ജോലികളുണ്ട്, ആ ജോലികൾക്കൊക്കെ മേൽനോട്ടം വഹിച്ചാൽ മാത്രം മതി. പിന്നെ നിന്റെ കല്യാണം അത് എത്രയും പെട്ടെന്ന് വളരെ ഗംഭീരമായിട്ട് ഞങ്ങൾ നടത്തിത്തരും. നീ യാതൊരു കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നീ ആ മുകളിലത്തെ റൂം തന്നെ എടുക്ക്, അതാണ് ഇവിടുത്തെ വലിയ റൂം. എടാ അച്യുത, ആ റൂം തന്നെ അവന് തുറന്നു കൊടുക്ക്. ഇതൊക്കെ കേട്ടിട്ടും ധർമ്മന് യാതൊരു സന്തോഷവുമില്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ ധർമ്മ, നിന്റെ മനസ്സിന്റെ സങ്കടവും വേദനയും ഒക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഗോമതിയെ നീ നിന്റെ അമ്മയെപ്പോലെയായിരുന്നു കണ്ടിരുന്നത്. ഗോമതി തിരികെ നിന്നെ ഒരു മകനെ പോലെയാണ് സ്നേഹിക്കുകയും ചെയ്തത്. ആ ബന്ധമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അവസാനിപ്പിച്ചിട്ടിറങ്ങുമ്പോൾ അതിന്റെ വേദന എൻ്റെ മോന്റെ മനസ്സിലുണ്ടാകുമെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എല്ലാം നന്മയ്ക്കാണ് എന്ന് മാത്രം മോൻ കരുതിയാൽ മതി. പിന്നെ നിനക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളത് മസാല ദോശയല്ലേ? അത് നിനക്ക് വേണ്ടി ഞങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചതാ. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് കയറി വരുമെന്ന്? ഞാൻ ഇവിടേക്ക് മടങ്ങി വരുന്ന കാര്യത്തെക്കുറിച്ച് അമ്മയോട് ആരെങ്കിലും സംസാരിച്ചിരുന്നോ? അപ്പോൾ അമ്മ അതിന് മറുപടി പറയാതെ നിന്നുകൊണ്ട് വിൽക്കുകയും കുഴയുകയും ചെയ്യുകയാണ്. അത് കണ്ടുകൊണ്ട് ധർമ്മൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അമ്മേ? അമ്മ എന്തെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? എന്നോട് തുറന്നങ്ങ് പറയമ്മേ. ഇത് കേട്ടുകൊണ്ട് നന്ദിത പറയുകയാണ്, ധർമ്മ, നിന്നെ ഈ വീട്ടിലേക്ക് തിരികെ മടക്കി അയക്കണമെന്ന് ബാലനോട് അമ്മ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ഇത്രയും കേൾക്കുമ്പോഴേക്കും ധർമ്മനൊന്ന് ഷോക്കാവുകയാണ്. എന്നിട്ട് ധർമ്മന്റെ മനസ്സ് പറയുകയാണ്, ഒരിക്കലും അളിയൻ എന്നെ അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല അവിടുന്ന് പറഞ്ഞു വിട്ടത് അല്ലേ? ഞാൻ അളിയനെ വല്ലാതെ തെറ്റിദ്ധരിച്ചല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് ധർമ്മൻ മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോവുകയാണ്. മുകളിലുള്ള തന്റെ ആ റൂമിലേക്ക് കയറി ചെന്നതിന് ശേഷം വേഗം ജനൽ തുറന്ന് ധർമ്മൻ നോക്കുന്നത് ദേവമംഗലത്തേക്കാണ്. അപ്പോൾ താൻ കാണുന്ന കാഴ്ച ദേവമംഗലം വീടിന്റെ വാതിക്കൽ ഇരുന്നു കൊണ്ട് ഗോമതി കരയുന്നതാണ്. ഇത് കാണുമ്പോഴേക്കും ധർമ്മന്റെ സങ്കടം ഇരട്ടിയാവുകയാണ്. ധർമ്മൻ പെട്ടെന്ന് ആ ജനലങ്ങ് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിരുന്നു കൊണ്ട് ധർമ്മനും അങ്ങനെ കണ്ണുനീരൊഴുക്കുകയാണ്. ആ ദിവസം ധർമ്മൻ വളരെ വേദനയോടും വല്ലാത്തൊരസ്വസ്ഥതയോടും കൂടിയാണ് തള്ളി നീക്കുന്നത്. സന്ധ്യയായപ്പോഴേക്കും അനന്തനും അച്യുതനും അലോകും കൂടി ധർമ്മന്റെ മുറിക്കകത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എടാ നീ രാവിലെ വന്നതിനകത്തേക്ക് കയറിയതാണല്ലോ, പിന്നെ നീ പുറത്തേക്ക് ഇറങ്ങിയതേ ഇല്ല. നിനക്ക് എന്തു പറ്റി? നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? എടാ ഇനിയാണ് നിന്റെ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ഇത് പറഞ്ഞിട്ട് അനന്തൻ കുറച്ച് ഫോട്ടോസ് എടുത്ത് ധർമ്മന് നേരെ നീട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദേ നോക്ക്, ഇത് കുറെ പെൺകുട്ടികളുടെ ഫോട്ടോയാണ്. ഇതിനകത്ത് നിന്ന് ഏത് ഫോട്ടോയിലുള്ള കുട്ടിയെയാണ് നിനക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് നീ പറഞ്ഞാൽ മതി. ആ പെൺകുട്ടിയെ തന്നെ ഞങ്ങൾ നിനക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു തരും.
ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഏട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ധർമ്മൻ പറയുകയാണ്, എനിക്കിപ്പോൾ വിവാഹത്തോടൊന്നും താല്പര്യമില്ല, നിങ്ങളാരും എന്നെ കെട്ടിക്കുവാനും നോക്കണ്ട. ഉടനെ അനന്തൻ, എടാ നീ അങ്ങനെ പറയരുത്, നീ ഒന്ന് വിവാഹം കഴിച്ച് കാണണമെന്നുള്ളത് നമ്മുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അമ്മ അത് പറഞ്ഞ് കരയാത്ത ദിവസങ്ങളില്ല, നിനക്കറിയുമോ? അതുകൊണ്ട് ഇതാരോടും പക വീട്ടാൻ വേണ്ടി ഒന്നുമല്ല, അമ്മയുടെ ആഗ്രഹമാണ്, അമ്മയുടെ സന്തോഷമാണ്. ഇത് പറയുമ്പോൾ ധർമ്മൻ പറയുക, ആ അവിടെ വെച്ചേര്, ഞാൻ പിന്നെ നോക്കിക്കോളാം. ഉടനെ അച്യുതൻ പറയുകയാണ്, എടാ ഇനി മുതൽ ഈ വീട്ടിൽ നീ രാജകുമാരനെ പോലെയായിരിക്കും വാഴുന്നത്. നിനക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു വണ്ടി ബുക്ക് ചെയ്യാൻ പോവുകയാണ്. നല്ല ഒന്നാന്തരം ഒരു കാർ നിനക്ക് വേണ്ടി ഞങ്ങൾ എടുത്തു തരും. ആ വണ്ടിയും ഓടിച്ചുകൊണ്ട് നീ ദേവമംഗലത്തെ ബാലന്റെ മുൻപിൽ കൂടി തല ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അതവൻ കാണട്ടടാ. ഇത്രയും കാലം അവർ നിനക്ക് വേണ്ടി എന്താ ചെയ്തതെന്നും നീ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ നിന്റെ ഏട്ടന്മാർ നിനക്ക് വേണ്ടി എന്താ ചെയ്തതെന്നുമൊക്കെ അവൻ കണ്ടു മനസ്സിലാക്കട്ടെ. അവൻ പശ്ചാത്തപിക്കണം അത് കണ്ടിട്ട്. ഉടനെ ധർമ്മൻ പറയുകയാണ്, നിങ്ങളൊക്കെ എന്താണ് ഈ സംസാരിക്കുന്നത്? നിങ്ങൾക്കൊന്നും എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒറ്റ ദിവസം കൊണ്ട് മറക്കാൻ കഴിയുന്നൊരു ബന്ധമൊന്നുമല്ല ഞാനും കൃഷ്ണമംഗലം വീടുമായിട്ടുള്ളത്. നിങ്ങൾ എനിക്ക് പല കാര്യങ്ങളും ഓഫർ ചെയ്യുകയാണ്. വണ്ടി മേടിച്ചു തരാം, സുഖസൗകര്യങ്ങൾ തരാം, കല്യാണം നടത്തി തരാം, എന്തു വേണമെങ്കിലും ചെയ്യാം, രാജകുമാരനെ പോലെ ജീവിപ്പിക്കാം. ഇതൊന്നും എനിക്ക് ദേവമംഗലത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ മറ്റെവിടെയും കിട്ടാത്തൊരു കാര്യം എനിക്ക് ദേവമംഗലത്തുനിന്ന് കിട്ടിയിരുന്നു. അത് സ്നേഹമാണ്, നിഷ്കളങ്കമായ സ്നേഹം. അതൊന്നും ഈ ജന്മത്ത് മറക്കാൻ ധർമ്മന് കഴിയില്ല. ഈ സംസാരം കേട്ടിട്ട് നന്ദിത എവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നന്ദിത പറയുകയാണ്, എല്ലാവരും ഒന്ന് നിർത്തിക്കേ, എന്തിനാ അവനോട് നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്? അവനിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. ഈ അന്തരീക്ഷവുമൊക്കെ ആയിട്ട് അവനിനി ഒന്ന് പൊരുത്തപ്പെട്ട് വരണ്ടേ? പഴയ പല കാര്യങ്ങളും അവൻ്റെ മനസ്സിൽ ഒരു വലിയ സങ്കടമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അവന് കുറച്ച് സമയം ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരും വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂടി കഴിക്കാൻ വിളിക്കുകയാണ് നന്ദിത. തുടർന്ന് കഴിക്കുവാൻ എല്ലാവരും വന്നിരിക്കുന്ന സമയത്ത് രാജശ്രീയോട് അച്യുതൻ പറയുകയാണ്, വിളമ്പി അങ്ങോട്ട് കൊടുക്ക് രാജശ്രീ, അവൻ വയറ് നിറച്ച് ഭക്ഷണം അങ്ങോട്ട് കഴിക്കട്ടെ. എടാ ധർമ്മ, ഇവിടെ റേഷൻ വ്യവസ്ഥയൊന്നുമില്ല. നിനക്ക് ഇഷ്ടമുള്ളതുപോലെ വയറ് നിറച്ച് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, ആരും നിന്നെ ഒന്നും പറയില്ല. ഇത് കേൾക്കുമ്പോഴേക്കും ധർമ്മൻ ആകെപ്പാടെ അങ്ങോട്ട് അരിശം കയറി വരികയാണ്. ധർമ്മൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ദേവമംഗലത്തെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് കരുതിയിരുന്നത്? നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അളിയനെ കൊച്ചാക്കണം, അളിയനെ കുറ്റപ്പെടുത്തണം, അളിയൻ വെറും മോശക്കാരനായിരുന്നുവെന്നും നിങ്ങളാണ് ഏറ്റവും വലിയ പരിശുദ്ധരെന്നും നിങ്ങൾക്ക് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ വന്ന് കയറിയപ്പോൾ മുതൽ ദേവമംഗലത്തുകാരുടെ കുറ്റങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, നിങ്ങളെക്കുറിച്ചൊന്നും അവിടെ ആരും ആരോടും സംസാരിക്കാറില്ല. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് അങ്ങനെ ഒരു സ്വർഗീയ അനുഭവത്തിലാണ് ആ വീട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടിട്ട് അച്യുതൻ, എടാ എടാ, അവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും നീ വർണ്ണിക്കണ്ട. നിനക്കവിടെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കിട്ടുവോടാ? നീ എവിടെയാടാ അവിടെ കിടക്കുന്നത്? നീ ടെറസിന്റെ മുകളിലല്ലേ മിക്കപ്പോഴും കിടന്നുറങ്ങാറുള്ളത്? അവരോരോരുത്തരും കുടുംബമായിട്ട് ഓരോരോ റൂമുകളിൽ, നീ മാത്രം പുറംപോക്ക്. ഇതൊക്കെ ഞങ്ങളും കാണുന്ന കാര്യങ്ങളാണ്.
അത് കേട്ടിട്ട് ധർമ്മൻ പറയുകയാണ്, ഏട്ടാ, 30 വർഷം മുമ്പ് ചേച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ചേച്ചിയുടെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഈ 30 വർഷത്തിനുള്ളിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ, നീ എന്തിനാടാ അവിടെ താമസിക്കുന്നത്? നിന്റെ വീടല്ലല്ലോ, നിന്റെ വീട് ഇതാണ്, നീ ഇവിടെയാണ് താമസിക്കേണ്ടത്, നീ ഇവിടേക്ക് മടങ്ങി വരണമെന്ന് നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത്? നിങ്ങൾക്ക് അളിയനെ തോൽപ്പിക്കണം. അദ്ദേഹം എനിക്ക് വേണ്ടി, എൻ്റെ ഭാവിക്ക് വേണ്ടി ഒരു വഴി കണ്ടെത്താൻ മുൻപോട്ടിറങ്ങി. അത് നിങ്ങൾക്ക് പിടിച്ചില്ല. നിങ്ങളുടെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതായിട്ട് ഇപ്പോഴാണ് നിങ്ങൾക്ക് തോന്നിയത്, ശരിയല്ലേ? ഇപ്പോഴല്ലേ നിങ്ങൾക്ക് തോന്നിയത് ഇങ്ങനെ ഒരു അനിയൻ നിങ്ങൾക്കുണ്ടെന്ന്? ഇപ്പോഴല്ലേ ഞാൻ ഇവിടുത്തെയാണെന്നും ഇവിടെ എനിക്ക് അവകാശം തരണമെന്നും നിങ്ങൾക്ക് തോന്നിയത്? ഇതിന്റെ എല്ലാം അർത്ഥം ഒന്നു മാത്രമാണ്, അനിയനോടുള്ള സ്നേഹമല്ല, ബാലനോടുള്ള വിദ്വേഷം, വെറുപ്പ്, അദ്ദേഹത്തെ തോൽപ്പിക്കണമെന്നുള്ള ആഗ്രഹം, അതുമാത്രമല്ലേ? ഇത് കേട്ട് ഏട്ടന്മാർ മിണ്ടാതിരിക്കുമ്പോൾ ധർമ്മൻ അവിടുന്ന് ദേഷ്യപ്പെട്ടങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ അമ്മ പുറകിന് വിളിക്കുന്നുണ്ട്, ധർമ്മ മോനെ, നീ മുഴുവൻ കഴിച്ചില്ലല്ലോ. അയ്യോ, അല്പം മാത്രമേ കഴിച്ചുള്ളൂ, നീ മുഴുവൻ കഴിച്ചിട്ട് പോ. എനിക്ക് വേണ്ടമ്മേ, എനിക്കിപ്പോൾ തന്നെ നിറഞ്ഞു. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ മുകളിലേക്ക് കയറി പോവുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ധർമ്മൻ തന്റെ ബാഗും എടുത്ത് താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ കാഴ്ച കണ്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുമ്പോൾ അനന്തൻ ചോദിക്കുകയാണ്, ധർമ്മ, നീ എന്തായി കാണിക്കുന്നത്? അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഞാൻ പോവായേട്ടാ, ഇവിടെ ഓരോ നിമിഷവും ഞാൻ വീർപ്പ് മുട്ടിയാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശ്വാസം മുട്ടി ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ അനന്തൻ, എടാ, നീ ആ ബാലന്റെ മുൻപിൽ ഞങ്ങളെ നാണം കെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ? ഏട്ടാ, ഞാൻ നാണം കെടുത്തുവാനും ആരെയും തോൽപ്പിക്കുവാനും ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ സത്യമായൊരു കാര്യമാണ് പറഞ്ഞത്. ഇവിടെ നിന്നാൽ ഞാൻ ഇല്ലാതെയായി പോവും. എനിക്ക് മടങ്ങിപ്പോയേ പറ്റൂ. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ അവിടുന്ന് തിരികെ ഇറങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് ദേവമംഗലത്തിലെ കാഴ്ചകളാണ്. അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ സമയത്ത് ദേവിയോട് ഗോമതി പറയുന്നുണ്ട്, മോളെ നീയും കൂടി കഴിക്കാനിരിക്ക്, അമ്മ വിളമ്പിത്തരാം. അയ്യോ വേണ്ടമ്മേ, ഞാൻ എല്ലാവർക്കും വിളമ്പിക്കോളാം, അമ്മ ഇരിക്ക്. പറയുന്നത് കേൾക്ക് ദേവി, നീ അങ്ങോട്ട് കഴിക്കാനിരിക്ക്. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ദേവിയും ആനന്ദിന്റെ അടുത്ത് മാറിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഭക്ഷണം കഴിക്കുവാൻ ബാലനും അവിടേക്ക് വരുന്നു. ബാലൻ ഗോമതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്തുപറ്റി ഗോമതി, നിന്റെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണവും വലിയ ഗൗരവവുമൊക്കെ? അപ്പോൾ ദേവി പറയുന്നുണ്ട്, അച്ഛാ, അമ്മയ്ക്ക് വലിയ സങ്കടമാണ്. മാമൻ പോയ സമയം മുതൽ അമ്മ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതുമാത്രവുമല്ല, ഇന്നത്തെ ദിവസം അമ്മ ഒന്നും കഴിച്ചിട്ട് പോലുമില്ല. ഹ ഗോമതി, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇവിടെ ആർക്കാണ് അവൻ പോയതിൽ വിഷമമില്ലാത്തത്? നീ എങ്ങനെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗമുണ്ടാവും, അതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്ക്. അപ്പോൾ ഗോമതി, ബാലേട്ടന് സങ്കടമുണ്ടെന്നോ? ആര് പറഞ്ഞു ബാലേട്ടന് സങ്കടമുണ്ടെന്ന്? അങ്ങനെ ആയിരുന്നെങ്കിൽ ബാലേട്ടൻ അവനെ ഇവിടുന്ന് ഇറക്കി വിടില്ലായിരുന്നല്ലോ. എന്നിട്ട് പറയുന്ന എല്ലാവർക്കും സങ്കടമുണ്ടെന്ന്. ഇവിടെയുള്ള മറ്റുള്ളവർക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്, ബാലേട്ടൻ ഒഴികെ. അങ്ങനെ പറ.
ഇത് കേട്ടുകൊണ്ട് ബാലൻ അങ്ങനെ മൗനമായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ബാഗും തൂക്കി ധർമ്മൻ അവിടേക്ക് ഓടി കയറി വരികയാണ്. ചേച്ചി, ആഹാ, നല്ല സമയത്താണല്ലോ ഞാൻ വന്നത്. എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കാണുമായിരിക്കുമെന്ന്. എന്തായാലും കൃത്യസമയത്ത് തന്നെ ഞാൻ വന്നു, എനിക്കുള്ളതുകൂടെ ഉണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞു ഓടി വന്നൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് സ്വയമായി ഭക്ഷണം വിളമ്പി ധർമ്മൻ അങ്ങ് കഴിക്കാൻ തുടങ്ങുകയാണ്. ഈ കാഴ്ച കണ്ടിട്ട് ബാലനും ഗോമതിയും ഉൾപ്പെടെ എല്ലാവരും അമ്പരന്ന് എന്തു പറയണമെന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അളിയാ, അളിയൻ ഇനി എന്നെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല. എനിക്ക് പറ്റില്ല അളിയ, അവിടെ ഞാൻ താമസിച്ചാൽ ഞാൻ ഇല്ലാതെയാകത്തേ ഉള്ളൂ. അളിയാ, പറ്റില്ലെന്ന് പറയരുത്. ഞാൻ ഈ ഭക്ഷണം കഴിക്കുകയാണ്, കഴിക്കരുതെന്ന് എന്നോട് പറയരുത്. ഉടനെ ഗോമതിയോട് ബാലൻ പറയുകയാണ്, ഗോമതി, കുറച്ച് ആഹാരം കൂടി ധർമ്മന്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്ക്, അവനവിടെ നിന്നൊന്നും കഴിച്ചു കാണില്ലെന്ന്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ധർമ്മൻ ഉൾപ്പെടെ എല്ലാവർക്കും വലിയ സന്തോഷമാവുകയാണ്. തുടർന്ന് ധർമ്മൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അളിയ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുക, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്നെ ഇവിടുന്ന് തിരിച്ചു മടക്കി അയക്കുവോ? ഇല്ല ധർമ്മ, നീ ഇവിടെ തന്നെ താമസിച്ചു, നിന്നെ ഞാനിനി എങ്ങോട്ടും ഇറക്കി വിടത്തില്ല. അപ്പോഴത്തെ ആ സങ്കടത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്. ഇത് കേട്ടിട്ട് ഗോമതി പറയുകയാണ്, എടാ ധർമ്മ, നീ അവിടേക്ക് പോയപ്പോൾ ഇവിടെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. നിന്നെ അവിടെ വന്നിട്ട് ഇവിടേക്ക് തിരിച്ചു മടക്കി വിളിച്ചുകൊണ്ട് വരണമെന്ന് കണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഉടനെ ബാലൻ ഗോമതിയോട് ചോദിക്കുകയാണ്, ഗോമതി, നീ അപ്പോൾ എൻ്റെ വാക്കിനെ ധിക്കരിച്ച് അവനെ തിരികെ കൊണ്ടുവരാനിരിക്കുകയായിരുന്നു അല്ലേ? അയ്യോ ബാലേട്ട, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവൻ ഇവിടെ വേണം, അവനില്ലാതെ എനിക്ക് പറ്റില്ല ബാലേട്ട. ഉടനെ മിത്ര പറയുന്നുണ്ട്, ശരിയാ മാമ, ഇന്ന് രാവിലെ മുതൽ അപ്പച്ചി ഭക്ഷണം ഒന്നും കഴിച്ചിട്ടേ ഇല്ല. അയ്യോ ചേച്ചി, ചേച്ചി ഒന്നും കഴിച്ചില്ല ഇതുവരെ. ചേച്ചി ഇരുന്നേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. നീ കഴിക്ക് ധർമ്മ, ഞാൻ കഴിച്ചോളാം. ഇല്ലില്ല, ചേച്ചിയെ കൊണ്ട് ഞാൻ കഴിപ്പിച്ചേ അടങ്ങൂ. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ ഭക്ഷണം വാരി ഗോമതിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ധർമ്മൻ വീണ്ടും മടങ്ങിയെത്തിയതിൽ ദേവമംഗലക്കാർക്കെല്ലാവർക്കും അതീവ സന്തോഷമാവുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് ദേവിയെയാണ്. ദേവി ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി തുടങ്ങിയിട്ടുണ്ടല്ലോ. LKG UKG ക്ലാസ്സുകളിലാണ് പോകുന്നത്. പക്ഷേ ദേവിക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ഐഡിയയുമില്ല. ക്ലാസ്സിൽ കയറുമ്പോഴേക്കും ദേവിയുടെ സ്വസ്ഥത പോകും. കുട്ടികളെല്ലാം വല്ലാത്ത ബഹളമാണ്. ഈ ബഹളമൊക്കെ കേൾക്കുമ്പോഴേക്കും ദേവി കൂടെ കൂടെ ചൂരിലെടുത്ത് ഡെസ്കിന്റെ പുറത്ത് അടിച്ചിട്ട് പറയുകയാണ്, നാശങ്ങൾ എല്ലാം ഒന്നും മിണ്ടാതിരിക്ക്, എനിക്കാണെങ്കിൽ തലവേദന എടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ഒരു 5 സെക്കൻഡോളം കുട്ടികൾ ഒന്ന് സൈലന്റ് ആവും. വീണ്ടും അവർ തുടങ്ങും. അങ്ങനെ ദേവിക്കാകെപ്പാടെ തലവേദന എടുത്തിരിക്കുകയാണ്. ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലെടുക്കുവാൻ വേണ്ടി ദേവി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ കുട്ടികളെ മെരുക്കുവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഗെയിമുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ പുസ്തകത്തിലേതൊന്നും പഠിപ്പിക്കാൻ ദേവിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഫോണിനകത്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് പുതിയ ഗെയിമുകൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി. അങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് പ്രിൻസിപ്പിൾ ആ ക്ലാസ് റൂമിലേക്ക് കയറി വരികയാണ്.
പ്രിൻസിപ്പാളിനെ കാണുമ്പോഴേക്കും ദേവിയുടെ നെഞ്ചിടിക്കുവാൻ തുടങ്ങി. കാരണം ദേവി ഇതുവരെയും സർട്ടിഫിക്കറ്റ് കൊണ്ടൊന്നും കൊടുത്തിട്ടില്ല. പ്രിൻസിപ്പാൾ കയറി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ടീച്ചറെ നമ്മുടെ ക്ലാസ്സും കുട്ടികളുമൊക്കെ? കുഴപ്പമില്ല സാർ, എല്ലാം നന്നായിരിക്കുന്നു. ആ ടീച്ചറെ, ഒരു നിമിഷം ഒന്ന് പുറത്തേക്ക് വരുമോ? ഒരു കാര്യം ഒന്ന് സംസാരിക്കാനാണ്. ഇത് കേട്ടുകൊണ്ട് ആകെ കൂടി നെഞ്ചിടിപ്പോടുകൂടി പ്രിൻസിപ്പാളിന്റെ പിന്നാലെ പതിയെ ദേവി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തെത്തിയപ്പോൾ ദേവി പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രിൻസിപ്പാൾ പറയുകയാണ്, ടീച്ചറെ, ടീച്ചർ ഇതുവരെയും സർട്ടിഫിക്കറ്റ് കൊണ്ട് തന്നില്ല. കൊണ്ട് തരാമെന്ന് പറഞ്ഞ ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ ടീച്ചർ അത് തുറന്നു പറയണം. കാരണം സർട്ടിഫിക്കറ്റ് നമുക്ക് ഫയൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇൻസ്പെക്ഷനൊക്കെ കൂടെ കൂടെ നടക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു പുതിയ നിയമനം ഉണ്ടാകുമ്പോൾ ഇൻസ്പെക്ഷൻ ഉറപ്പായിട്ടും ഉണ്ടാവും. സർട്ടിഫിക്കറ്റുകൾ കാണിക്കേണ്ടി വരും. അത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പണി തെറിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ടീച്ചർ എത്രയും പെട്ടെന്ന് ആ സർട്ടിഫിക്കറ്റ് ഇങ്ങ് എത്തിക്കണം. ഇത് കേട്ടിട്ട് ദേവി വല്ലാതെ പരുങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് വിക്കി വിക്കി, സാറേ നേരം കിട്ടാതിരുന്നത് കൊണ്ടാണ്, എന്തായാലും ഇനി താമസിപ്പിക്കില്ല, എത്രയും പെട്ടെന്ന് ഞാനതിവിടെ കൊണ്ടുവന്ന് എത്തിക്കാം. ആ ശരി ടീച്ചർ എന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പാൾ മടങ്ങിപ്പോവുകയാണ്. ഉടൻ തന്നെ ദേവി ആകെ സങ്കടത്തോടുകൂടി ശ്രീകലയെ വിളിക്കുന്നുണ്ട്. ശ്രീകലയോട് പറയുകയാണ്, അമ്മേ ആകെ പെട്ടു, വല്ലാത്ത പ്രശ്നത്തിലായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ആ സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നം, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഉടനെ ശ്രീകല വളരെ കൂളായിട്ട് പറയുകയാണ്, എൻ്റെ പെണ്ണെ നീ ഒന്ന് വിഷമിക്കാതിരിക്കേ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞതല്ലേ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാമെന്ന്. അയ്യോ അമ്മേ, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ അത് പിടിച്ചു പോയി കഴിഞ്ഞാൽ ജയിലിൽ പോകുന്ന പരിപാടിയാണ്. എടി കൊച്ചെ, ജയിലിലൊന്നും പോകത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കെ, അച്ഛനോട് ഞാൻ പറയാം, നമ്മളൊരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു, എത്രയും പെട്ടെന്ന് ആ സ്കൂളിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു, അതിൻ്റെ പേരിൽ അന്വേഷണങ്ങളൊന്നും വരുത്തില്ലടി. നീ എന്തിനായി കിടന്ന് വെറുതെ പേടിക്കുകയും വേവലാതിപ്പെടുകയും ചെയ്യുന്നത്? മനുഷ്യന് അത്യാവശ്യം വേണ്ടത് ഓരോ പ്രശ്നത്തിനെയും നേരിടാനുള്ള ധൈര്യമാണ്. നിനക്കും അതില്ല, നിന്റെ തന്തയ്ക്കും അതില്ല. പക്ഷെ വാചകടിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങ് കൊമ്പത്തെ പാർട്ടികളാണെന്ന് തോന്നും. എന്തായാലും പെട്ടു, ഇനിയിപ്പോൾ നമ്മൾ അതിനെ നേരിട്ടേ പറ്റുള്ളൂ. നീ ആ പിള്ളേർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് വിഷമിക്കാതെ അവിടെ ഇരിക്കാൻ നോക്ക്. ഇത് പറഞ്ഞ് ശ്രീകല ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് മിത്രയെയും ആര്യനെയുമാണ്. മിത്രയുടെ പഠനത്തിന്റെ അവസാന സമയങ്ങളിലേക്കൊക്കെ എത്തുകയാണ്. ബാലന്റെ ആഗ്രഹം മിത്രയെ IAS കോച്ചിങ്ങിന് വിടുകയും കളക്ടറാക്കുകയും ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. പക്ഷേ മിത്രയുടെ ഉള്ളിൽ ഒരു പോലീസുകാരിയാകണമെന്നുള്ള ആഗ്രഹമാണ്. മിത്രയുടെ ആഗ്രഹം ആര്യനോട് മിത്ര തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആര്യൻ പറയുകയാണ്, നിന്റെ താല്പര്യം അതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ നടക്കട്ടെ. പോലീസിലേക്ക് കയറുവാനുള്ള ടെസ്റ്റുകളൊക്കെ കൂടെ കൂടെ വരാറുണ്ട്. അതുമാത്രം പോരാ, ഫിസിക്കലി വളരെ ഫിറ്റുമായിരിക്കണം. അതിനുവേണ്ടി അന്നേരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ ഓടാനും ചാടാനും ഒന്നും പറ്റില്ല. ഇപ്പോഴേ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്തെങ്കിൽ മാത്രമേ ആ സമയത്ത് അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ പാസ്സാകത്തുള്ളൂ. അപ്പോൾ മിത്ര ചോദിക്കുകയാണ്, അതെങ്ങനെയാ ആര്യ ഈ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ കാര്യങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ആര്യൻ പറയുകയാണ്, തൽക്കാലം ഇതൊന്നും ആരോടും പറയണ്ട.
നമുക്ക് വെളുപ്പിനെ ഒന്ന് ഓടാൻ പോകാം. ഗ്രൗണ്ടിലേക്ക് പോയി കുറേ എക്സർസൈസും ഒക്കെ ചെയ്ത് നന്നായിട്ട് കുറച്ച് ഓടുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ബോഡി കുറച്ച് ഫിറ്റാവും. പോലീസ് ട്രെയിനിങ്ങിലേക്കുള്ള സെലക്ഷൻ കിട്ടാൻ അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ തന്നെ മതിയാവും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ നോക്കാം. തുടർന്ന് ആര്യൻ പുറത്തുപോയി മിത്രയ്ക്ക് ധരിക്കാനുള്ള ഷൂസൊക്കെ വാങ്ങുന്നുണ്ട്. വാങ്ങിക്കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് രണ്ടുപേരും കൂടി എക്സർസൈസും ഓട്ടത്തിനുമൊക്കെയുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തു. അങ്ങനെ കിടക്കുകയാണ്. രാവിലെ സമയത്ത് തന്നെ ആര്യൻ ഉണർന്നു. പക്ഷേ മിത്രയാണെങ്കിൽ നല്ല ഉറക്കമാണ്. മിത്രയെ കുത്തിപ്പൊക്കി ആര്യൻ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നമ്മളെ ഇന്നലെ രാത്രിയിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്നുപോയോ? എന്താ ആര്യ, എന്ത് പ്ലാൻ ചെയ്തെന്നാ? ഹാ, ഇത് കൊള്ളാം. നമ്മൾ ഓടാൻ പോകുന്ന കാര്യമൊക്കെ തീരുമാനിച്ചിരുന്നല്ലോ. ഇല്ലാത്ത കാശ് മുടക്കി ഞാൻ ഷൂസൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അയ്യോ ആര്യ, ഞാനതങ്ങ് മറന്നുപോയി. ഞാനിതാ വേഗം റെഡിയായി വരുന്നേ എന്ന് പറഞ്ഞിട്ട് മിത്രയും റെഡിയായി ബാഗിനുള്ളിലേക്ക് ഷൂസും വെള്ളവും അത്യാവശ്യം കരുതേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഇറങ്ങുകയാണ്. ഇതിനിടയിൽ ഈ വിവരം മിത്ര മീനാക്ഷിയോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. രാവിലെ സമയത്ത് ഇവർ പുറത്തേക്കിറങ്ങുമ്പോൾ ബാലൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ഇതെവിടേക്കാ ഈ അതിരാവിലെ നിങ്ങൾ രണ്ടുകൂടെ ഇറങ്ങി പുറപ്പെടുന്നത്? അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അച്ഛാ, കുട്ടികൾക്ക് പരീക്ഷയൊക്കെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് രാവിലെ കൂടി ചെന്ന് ട്യൂഷൻ എടുക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ആര്യനും ഞാനും കൂടി അവിടേക്ക് പോവുകയാണ്. ഉടനെ പിന്നെയും ബാലൻ ചോദിക്കുകയാണ്, അല്ല മിത്രേ, ഈ ഞായറാഴ്ച എവിടെയാണ് ട്യൂഷൻ? സാധാരണ ഞായറാഴ്ച പോകാറില്ലല്ലോ, ഇന്ന് ഞായറാഴ്ചയാണ്. ഇത് കേട്ടുകൊണ്ട് മിത്രയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വീണ്ടും പറയുകയാണ്, ശരിയാണെങ്കിലേ ഞായറാഴ്ച പോകാറില്ലായിരുന്നു, പക്ഷേ എക്സാം ആയതുകൊണ്ടാണ് ഞായറാഴ്ച കൂടി ചെല്ലാമെന്ന് ഞാനങ്ങ് ഏറ്റത്. ഇതിന് മീനാക്ഷിയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരുവരും കൂടി ഓടാൻ വേണ്ടി പോവുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ബാലൻ പണം കൊടുക്കുവാനുള്ള ഒരാളിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടേക്ക് ചെല്ലുവാൻ പറയുന്നു. ഇത് കേട്ടുകൊണ്ട് പണം വാങ്ങുവാൻ വേണ്ടി ബാലൻ അവിടേക്ക് പോകുന്നു. പക്ഷേ ബാലൻ പോകുന്നതും ആര്യനും മിത്രയും പോയ അതേ വഴിക്ക് തന്നെയാണ്. അവിടെ ചെന്ന് അയാളെ കാണുകയും അയാളുടെ കയ്യിൽ നിന്ന് പണമൊക്കെ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അയാളുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ബാല, നിന്റെ രണ്ട് മരുമക്കൾ ജോലിക്കാരാണ്. ഒരാളിന് സർക്കാർ ജോലിയുണ്ട്, ഒരാൾക്കിപ്പോൾ സ്കൂളിൽ ടീച്ചറായിട്ടും ജോലി കിട്ടി. ഇളയ മരുമകളും ഇപ്പോൾ ജോലിക്ക് വേണ്ടിയുള്ള പരിശീലനത്തിലാണ് അല്ലേ? ജോലിക്ക് വേണ്ടിയുള്ള പരിശീലനമോ? ആര് പറഞ്ഞു? അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനിയും കിടക്കുന്നുണ്ട് കുറെ നാളുകൂടെ ക്ലാസ്സൊക്കെ. ബാല, ആര്യൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ബാലന്റെ ഇളയ മരുമകൾ അവൾ പോലീസിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ട് ബാലനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏയ് ആര്യൻ അങ്ങനെയൊന്നും പറയില്ല, അവള് IAS കോച്ചിങ്ങിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. അത് ശരി, എന്നിട്ടാണ് നമ്മുടെ അടുത്തുള്ള മൈതാനത്തിൽ എല്ലാ ദിവസവും വെളുപ്പിന് അവർ ഓടാൻ വേണ്ടി വരുന്നത്. സംശയമുണ്ടെങ്കിൽ ബാലനൊന്ന് പോയി നോക്ക്, ഇപ്പൊ അവിടെ കാണും രണ്ടാൾക്കാരും. ഇത് കേട്ടുകൊണ്ട് കോപത്തോടെ ബാലൻ പെട്ടെന്ന് സ്കൂട്ടറിൽ കയറി ആ ഗ്രൗണ്ടിലേക്ക് തന്നെ പോവുകയാണ്. ദൂരവേ വെച്ച് തന്നെ ബാലൻ കാണുന്നുണ്ട് രണ്ടാളും കൂടി അവിടെ ഓട്ടവും പ്രാക്ടീസും ഒക്കെ നടത്തുന്നത്. അല്പനേരം ബാലൻ ആ കാഴ്ച അങ്ങനെ മറഞ്ഞു നിന്ന് കണ്ടിട്ട് പെട്ടെന്ന് വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ഗോമതിയോടും മീനാക്ഷിയോടും ദേവിയോടുമൊക്കെ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.
മീനാക്ഷിയോട് ബാലൻ ചൂടാകുകയാണ്. മീനാക്ഷി, നീ അറിയാതെ മിത്ര ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോവില്ല. ഇല്ലച്ചാ, എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല, എനിക്കൊന്നും അറിയില്ല. ഉടനെ ബാലൻ ഗോമതിയോട് ചോദിക്കുകയാണ്, ഗോമതി, ആര്യൻ നിന്നോട് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചിരുന്നോ? ഇല്ല ബാലേട്ടാ, എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല, എനിക്കൊന്നും അറിയില്ല. പിന്നീട് ദേവിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നോ? ഇല്ല ബാലച്ച, ഞാനും ഒന്നും അറിഞ്ഞില്ല. അതുമല്ല, അവരെന്നോട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും സംസാരിക്കാറുമില്ല ബാലച്ച. അത് ശരി, എന്തായാലും രണ്ടുപേരും ഇങ്ങ് വരട്ടെ. ഇന്നത്തോടുകൂടി ഈ പണി ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ലോകം, അവരുടേതായിട്ടുള്ള ഇഷ്ടം. ഈ വീട്ടിൽ മറ്റാരും അവരുടെ കാര്യങ്ങൾ തലയിടുവാൻ പാടില്ല. അവരുടെ തീരുമാനങ്ങളൊക്കെ അവർ മാത്രമാണ് എടുക്കുന്നത്. അതൊന്നും ദേവമംഗലത്ത് പറ്റില്ല. വരട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് ഇരുവരെയും കാത്ത് ദേവമംഗലത്തിന്റെ വാതിൽക്കൽ തന്നെ ബാലൻ അങ്ങനെ നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളുമായി എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.